കാണാനും അതെ, നമ്മൾ ഇത്രയും ദൂരം നടന്ന് നമ്മൾ കൊടികുത്തിമലയുടെ ഒരു കാൽ ഭാഗത്തു കൂടെ എത്തിയിട്ടില്ല കേട്ടോ. കാറ്റിലങ്ങോട്ട് അലിഞ്ഞില്ലാതാവും, അത്രയും നമ്മളൊക്കെ പാറിപ്പോകുന്ന തരത്തിലാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാറ്റ് എന്ന് പറയുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറച്ചധികം ആയിട്ടുണ്ട്. ഓരോ തവണ വീഡിയോ ചെയ്യുമ്പോഴും കരുതും ഇനി ഗ്യാപ്പ് വരാതെ വീഡിയോ എടുക്കണം അല്ലെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് കരുതും. പക്ഷേ നമ്മുടെ വീഡിയോസ് എല്ലാം എടുത്തു തരുന്നതും അതുപോലെ എഡിറ്റ് ചെയ്ത് തരുന്നതും എല്ലാം ജിനുവേട്ടനാണ്. ക്യാമറയ്ക്ക് മുന്നിലും അതുപോലെ വോയിസ് കൊടുക്കുന്നതും മാത്രമേ ഞാനുള്ളൂ. ബാക്കി അതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ജിനേട്ടനാണ്. അപ്പോൾ ജിനേട്ടൻ്റെ വർക്ക് തിരക്കാവുന്ന സമയങ്ങളിലാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതും ചെയ്ത വീഡിയോകൾ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതും ഒക്കെ ആയിട്ടുള്ള സാഹചര്യം വരുന്നത്. ഇപ്പോൾ ഇതും നമ്മൾ കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. കുറച്ച് ദിവസം എന്ന് പറയുമ്പോൾ കുറച്ചധികം ദിവസമായിട്ടുണ്ട്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി അല്ലെങ്കിൽ ദശമിയുടെ ഒരു ലീവ് വന്ന ദിവസമാണ് ഈ വീഡിയോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ അന്ന് പോസ്റ്റ് ചെയ്ത ഒരു ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഒരു സിസ്റ്ററുടെ മോളുടെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മൾ കടന്നമണ്ണ മങ്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അവിടുന്ന് തിരിച്ച് റിട്ടേൺ വരുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ ഈ സ്പോട്ടിലേക്ക് പോയിട്ടുള്ളത്. പെരിന്തൽമണ്ണയുള്ള ടൂറിസ്റ്റ് സ്പോട്ടായ കൊടികുത്തിമലയിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്. Kodikuthi mala എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് നല്ലൊരു അടിപൊളി Park കണ്ടു കേട്ടോ നമ്മൾ. അപ്പോൾ രേതുവിന് അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളിങ്ങനെ കുറേ നിർബന്ധിച്ചു അവിടെ പോകാമെന്ന്. ജിനേട്ടനും പറഞ്ഞു അവിടെ പോയാൽ പോരെ, കൊടികുത്തിമലയിൽ ഇപ്പോൾ കയറാൻ നമുക്ക് നേരം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നീ ഉദ്ദേശിക്കുന്ന പോലെ അത്ര എളുപ്പം കയറി അവിടെ എത്തില്ല, അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ഇവിടെ പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഞാൻ കുറേ ആയിട്ട് വരാൻ ഉദ്ദേശിച്ചിട്ട് നടക്കാത്ത പോയ ഒരു സ്ഥലമാണ് കേട്ടോ ഈ Kodikuthi mala. ഒരു ഫംഗ്ഷന് പോയിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ ഞങ്ങൾ നേരം വൈകിട്ടോ ഇവിടെ എത്താൻ. ഒരു 4:30 ആയിട്ടുണ്ട്, 4:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ എത്താൻ. അങ്ങനെ ദേ നമ്മളിവിടെ എത്തി ടിക്കറ്റ് എടുക്കുകയാണ്. ഇവിടെ മേലേക്ക് കയറാൻ ഭയങ്കര റെസ്ട്രിക്ഷൻസ് ഒക്കെയാണ് കേട്ടോ. അത് നമുക്ക് ഇവിടുന്ന് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് തന്നെ അവരെല്ലാം പറഞ്ഞു തന്നിട്ടാണ് മേലേക്ക് കടത്തി വിടുന്നത്. അഡൾട്ടിൻ്റെ ചാർജ് വന്നിട്ട് 50 രൂപയാണ് കേട്ടോ, കുട്ടികൾക്ക് 25 രൂപയും. പിന്നെ അതുപോലെ തന്നെ കുടിക്കാൻ വെള്ളമൊക്കെ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ബോട്ടിൽസിനൊക്കെ അവർ ചാർജ് ചെയ്യുന്നതാണ്. തിരിച്ച് വരുമ്പോൾ നമ്മൾ ആ ബോട്ടിൽസ് കാണിക്കുകയാണെങ്കിൽ പേ ചെയ്ത എമൗണ്ട് തിരിച്ചു തരും. അവധി ദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരുവിധം പേരൊക്കെ ഇറങ്ങി വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മളിപ്പോൾ കയറാൻ നിൽക്കുന്നത്. അപ്പോൾ ജീനേട്ടൻ പറയുന്നുണ്ട് സമയം ഉണ്ടാവുമോ, നമ്മൾ 6 മണിയാകുമ്പോഴേക്കും അവിടുന്ന് തിരിച്ച് റിട്ടേൺ വരണം, അപ്പോൾ നമ്മൾ കയറിയാണ്ട് എത്താൻ നമുക്ക് സ്പീഡിൽ കയറേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതൊന്നും ഒരു വിഷയമല്ല. എനിക്ക് എന്തായാലും അതിൻ്റെ മേലെ കയറണം, കാണണം എന്നുള്ളൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നടത്തം തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് വലിയൊരു സുഖമൊന്നും തോന്നിയില്ല കേട്ടോ. ഇതിപ്പോൾ കാണാൻ അങ്ങനെ ഭംഗിയുള്ള കാഴ്ചയായിട്ടൊന്നും ഇല്ല. കാരണം രണ്ട് സൈഡിലും കാടാണ്. കാടിന് നടുവിലൂടെ കോൺക്രീറ്റ് റോഡ് അല്ലെങ്കിൽ ടാറിട്ട റോഡ് മാത്രമാണ് നമ്മൾ ടാറിട്ട റോഡിലൂടെ നടക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. പക്ഷെ കയറി കുറച്ച് ഒരു കാൽഭാഗം ആവുന്നതിന് മുൻപ് തന്നെ നമുക്ക് ഈ ഒരു സൈഡിലേക്ക് ഒരു സ്പോട്ട് കണ്ടു കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ പകുതി സമാധാനമായി. നല്ല വ്യൂ, അടിപൊളി വ്യൂവും നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ, വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്പോട്ടായിരുന്നു കേട്ടോ ഇവിടെ. മുൻപ് ഞാൻ വീഡിയോയിലും അതുപോലെ കുറച്ച് പേരുടെ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ കരുതിയത് ഇത് കൊടികുത്തി മലയിലെ ഏറ്റവും ടോപ്പിലെത്തുമ്പോഴാണ് ഈ ഒരു ഭാഗം, ഈ ഒരു സ്പോട്ടൊക്കെ ഉള്ളത്, ഈ ഒരു കാഴ്ചയൊക്കെ ഉള്ളത് എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അതല്ല കേട്ടോ. ഇത് കയറി കഴിഞ്ഞ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഇതൊരു കാൽ ഭാഗം കൂടെ എത്തിയിട്ടില്ല. ഈ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ നമ്മൾ കൊടികുത്തി മലയുടെ ഒരു കാൽ ഭാഗത്ത് കൂടെ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് വീണ്ടും നടക്കാൻ തുടങ്ങി. പിന്നെ നടത്തം എന്ന് പറയുന്നത് ഇങ്ങനെ കയറിക്കൊണ്ടുള്ള കയറ്റത്തിലൂടെയുള്ള നടത്തമായതുകൊണ്ട് തന്നെ വേഗം നമുക്ക് മടുപ്പ് വരുന്ന ഒരു ടെൻഡൻസി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് നടക്കും തോറും കുറച്ച് അധികം കുത്തനെ കയറുന്ന പോലെയൊക്കെ ഒരു കുത്തനെയുള്ള ഒരു കയറ്റം പോലെയൊക്കെ ആയിരുന്നു കേട്ടോ. കയറിയിട്ട് അങ്ങോട്ട് എത്താത്ത പോലെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം പറ്റിപ്പോയിട്ടോ. ക്ഷീണം പറ്റാതിരിക്കൊന്നുമില്ല, കാരണം ഇത് 3000 അടി മുകളിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാകും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇവരിങ്ങനെ ഇരിക്കാനായിട്ട് ഓരോ ബെഞ്ചൊക്കെ വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നവർക്ക് ക്ഷീണം വരുമ്പോൾ ഒന്ന് ഇരിക്കാനും കിതപ്പ് മാറ്റാനും ഒക്കെ പറ്റും. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടോ നമ്മൾ. പക്ഷേ ഒരു മുക്കാൽ ഭാഗത്തോളം എത്തിയപ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഇവിടെ തന്നെ ഈ കാഴ്ചകളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയുണ്ട്. പക്ഷെ എന്നാലും നടത്തം ഒരു മൈനസായിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട് കേട്ടോ. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങോട്ട് ഇനി ആരെങ്കിലും വരിക എന്ന് പറഞ്ഞാൽ ആർക്കും ഞാൻ ഇനി സജസ്റ്റ് ചെയ്യില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. എന്ത് കാണാനാ ഇങ്ങോട്ട് വരുന്നേന്നൊക്കെ തോന്നിപ്പോയിട്ടോ. ആ നടത്തത്തിൻ്റെ ആ ഒരു ക്ഷീണം കൊണ്ടായിരിക്കാം. പിന്നെ ഒരുപാട് പേരൊക്കെ ആയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ സംസാരിച്ചിങ്ങനെ നടക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അറിയുണ്ടാവില്ല. ഇതിപ്പോൾ ഞങ്ങൾ 3 പേരും ഒറ്റയ്ക്കും പിന്നെ 6 മണിയാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ പോകുന്നത് കൊണ്ടും ആയിരിക്കാം. കുറച്ച് സമയം ഇരുന്ന് അല്ലെങ്കിൽ പതുക്കെ നടന്ന് പോകാനുള്ള ഒരു ടൈം ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. 6 മണിയാകുമ്പോഴേക്കും നമ്മൾ എവിടെയാണോ എത്തുന്നത് അവിടുന്ന് തിരിച്ച് റിട്ടേൺ പോരണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന്. ഇതൊരു വനമേഖല ആയതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം അവർ പറയുന്നത് കേട്ടോ. അങ്ങനെ ദേ ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടു തുടങ്ങിയപ്പോഴേക്കൊരു സമാധാനമായിട്ടോ, നമ്മൾ ഏകദേശം അടുത്തെത്തി എന്നൊരു തോന്നലായിട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ നമ്മൾ ടവർ കണ്ടു തുടങ്ങി. ടവർ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സമാധാനം തോന്നിട്ടോ. ഒരുപാട് നടന്ന് നടന്ന് മടുത്ത് നമുക്ക് ആ ഒരു ലക്ഷ്യത്തിലെത്തി കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സമാധാനം തോന്നിട്ടോ. പക്ഷെ ടവർ കണ്ടതിന് ശേഷമുള്ള ഒരു കയറ്റമുണ്ടല്ലോ, ഓ അത് ഭയങ്കര കുത്തനെ കയറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് കയറിയിട്ട് ഇങ്ങോട്ട് എത്തുന്നില്ല എന്ന് തോന്നിപ്പോയി. അങ്ങനെ ദേ ഒരു 3 ഫ്ലോറായിട്ടുള്ള ഒരു വലിയ ടവറാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ സെക്കൻഡ് ഫ്ലോറിലേക്ക് എത്തി. സെക്കൻഡ് ഫ്ലോറിൽ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല അടിപൊളി തണുത്ത കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം എന്താണ് മേലത്തെ ഒരു കാഴ്ച എന്നറിയാൻ വേണ്ടിയിട്ട് സെക്കൻഡ് ഫ്ലോറിൽ അധികം നേരം നിൽക്കാതെ നമ്മൾ വേഗം തേർഡ് ഫ്ലോറിലേക്ക് പോയിട്ടോ. ഇവിടെ എത്തിയപ്പോഴൊരു ഫീൽ എന്ന് പറയുന്നതേ എങ്ങനെയാ പറഞ്ഞ് ഫലിപ്പിക്കുക എന്നറിയില്ല, അല്ലെങ്കിൽ പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റാത്ത അത്ര ഒരു സുഖം. എന്താ പറയുക, കാണാനും അതെ, നമ്മൾ ഇത്രയും ദൂരം നടന്ന് കയറി ക്ഷീണിച്ചൊക്കെ വന്നിട്ട് ഇവിടെ എത്തുമ്പോഴുള്ളൊരു കാറ്റുണ്ടല്ലോ, നമ്മുടെ ആ ക്ഷീണവും മടുപ്പും വേർപ്പും എല്ലാം കാറ്റിലങ്ങോട്ട് അലിഞ്ഞില്ലാതാവും. അത്രയും നമ്മളൊക്കെ പാറിപ്പോകുന്ന തരത്തിലാണ് കേട്ടോ ഇവിടുത്തെ ഒരു കാറ്റ് എന്ന് പറയുന്നത്. ആ കാറ്റിൽ എന്ത് സുഖമാണ് നിൽക്കാൻ, നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്നങ്ങോട്ട് പോരാൻ തോന്നൂല. എനിക്കങ്ങനെ കൂടുതൽ ഒരു സുഖം, ഒരു ഇഷ്ടം, ഒരു സന്തോഷമൊക്കെ തോന്നിയത് എന്താണെന്ന് വെച്ചാൽ വൈകുന്നേര സമയത്ത് സൂര്യൻ അസ്തമിക്കുന്നതിന് തൊട്ട് മുൻപായിട്ടാണ് കേട്ടോ നമ്മളിവിടെ എത്തിയത്. ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, താഴെ ടവർ, നമ്മുടെ Kodikuthimala ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടുന്ന് ഈ ടവറിൻ്റെ അടുത്തേക്ക് ഒരു വണ്ടി എങ്ങാനും അവർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ, അവരുടേതായ വണ്ടി അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയിൽ ഇങ്ങോട്ട് വരാനുള്ളൊരു പെർമിഷൻ കിട്ടുകയാണെങ്കിൽ ഇനിയും ഇങ്ങോട്ട് വരണമെന്നാണ് കേട്ടോ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ടവറിൽ നിന്നുകൊണ്ട് ഞങ്ങൾ സൂര്യൻ ഇങ്ങനെ അസ്തമിക്കുന്നതും കണ്ടു, ആ ഒരു കാഴ്ചയും കണ്ടു. അപ്പം ആ ഒരു സമയമായതുകൊണ്ടായിരിക്കാം ആ കാറ്റിനും ആ കാഴ്ചയ്ക്കും ഒക്കെ ഭയങ്കര ഒരു ഭംഗി കൂടുതലായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു 10-15 മിനിറ്റോളം അവിടെ നിന്ന് ആസ്വദിക്കാനേ പറ്റിയുള്ളൂ. അപ്പോഴേക്കും അവർ 6 മണിയായി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ടാവും, അവർ എല്ലാവരെയും ഇറങ്ങാൻ പറഞ്ഞ് നിർബന്ധിച്ചു. അങ്ങനെ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.